എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് എന്റെ നാടാണ്. എന്റെ നാട് ആലക്കോട് മൂന്നാം കുന്നാണ് കേട്ടോ. ഇവിടെ കണ്ടോ, ഇവിടെ നിന്ന് തന്നെ തുടങ്ങുന്ന ഒരു അരുവിയാണ് കേട്ടോ. നല്ല ശുദ്ധമായ വെള്ളമാണിത്. ഞങ്ങളെല്ലാം ചെറുപ്പകാലം തൊട്ടേ ഇവിടുന്ന് ഞങ്ങൾ കുടിക്കാനൊക്കെ വെള്ളം എടുക്കുന്നത് കേട്ടോ. വീട്ടാവശ്യങ്ങൾക്കുള്ള വെള്ളം നമ്മൾ ഇതാ നമ്മൾ ഈ കുഴിയിൽ നിന്ന് എടുക്കുന്നത്. ഒത്തിരി വീട്ടുകാരെടുക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടോയെന്ന് അറിഞ്ഞ ഇതിനകത്ത് ഒത്തിരി ഓസ് കിടക്കുന്നത് കണ്ടില്ലേ. ഇവിടെ നിന്നാണ് ഞങ്ങൾ വെള്ളം എടുക്കുന്നത്. ഇഷ്ടം പോലെ കുടിക്കാൻ വെള്ളം ഉണ്ടാവും, എല്ലാ വീട്ടുകാർക്കും ഉണ്ടാവും. എല്ലാവർക്കും വെള്ളം വറ്റി വരേണ്ട സമയത്ത് നമുക്ക് ഇതിന്റെ അകത്ത് ഒരു നിധി പോലെ വെള്ളം എപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് ആർക്കും വെള്ളത്തിന്റെ ഒരു ക്ഷാമം ഉണ്ടായിട്ടില്ല. പിന്നെ അതിന്റെ അടുത്ത് തന്നെ നമുക്ക് ഒരു കുളമുണ്ട്. രണ്ട് കുളമുണ്ടായിരുന്നു. ഒന്നിപ്പോൾ അത് മൂടിയെല്ലാം പോയി. ഇത് പിന്നെ മറ്റൊരു കുളമാണിത്. അതിന്റെ അകത്തും ആവശ്യത്തിലധികം വെള്ളം ഉണ്ടാവും. ഇപ്പം അത് പറമ്പിലെ ആവശ്യങ്ങൾക്ക് നനയ്ക്കാനെല്ലാമായിട്ടാണ് ആ വെള്ളം എടുക്കുന്നത് കേട്ടോ. കണ്ടോ, നല്ല ശുദ്ധമായ വെള്ളമാണ്. പിന്നെ എന്നാൽ ഓക്കെ, ബൈ ബൈ, ടാറ്റ, അത്രയേ ഉള്ളൂ.